സ്വർണ്ണപ്പാളി ചർച്ചയാകില്ല എന്ന് കരുതിയിടത്ത് തെറ്റിപ്പോയി എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇതിലെ ഒരു വലിയ വിഷയമായി ഈ തെരഞ്ഞെടുപ്പിൽ വന്നത് സ്വർണ്ണപ്പാളി തന്നെയാണ്. അപ്പോൾ ഈ സ്വർണ്ണപ്പാളി വിഷയത്തിൽ അത് യഥാർത്ഥത്തിൽ ഈ ഭൂരിപക്ഷ വോട്ടുകൾ തങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തോടു കൂടിയാണല്ലോ സേഫ് സോണിലാണെന്ന് കരുതിയത്. ശരിക്കും പറഞ്ഞാൽ സർക്കാർ വിശ്വാസികളുടെ ക്ഷമ പരീക്ഷിച്ചു, അതിനവർ നല്ല തിരിച്ചടി വോട്ടിലൂടെ കൊടുത്തു. ചുരുക്കി പറഞ്ഞാൽ ഒറ്റ വാചകത്തിൽ അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനി ആ വോട്ട് പോയ സ്ഥലങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. അവിടെ BJPയുടെ വളർച്ചയും LDFന്റെ തകർച്ചയും തമ്മിലാണ് നമ്മൾ ഇക്വേറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ LDFന്റെ തകർച്ചയും UDFന്റെ വളർച്ചയും തമ്മിലല്ല. UDF അവരുടെ പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളൊക്കെ തിരിച്ചു പിടിക്കുന്ന രീതിയിലേക്ക്, പ്രത്യേകിച്ചും കോട്ടയവും ഇടുക്കിയൊക്കെ പണ്ടേ അവരുടെ കയ്യിലുള്ളതാണ്. അതിലേക്ക് അവർക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞ ഒരു സാഹചര്യം മാത്രമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഭൂരിപക്ഷ വോട്ടുകൾ തങ്ങൾക്കൊപ്പമായിരിക്കും എന്നുള്ള, OBC വോട്ടുകൾ തങ്ങൾക്കൊപ്പമായിരിക്കും എന്നൊക്കെയുള്ള ആ ഒരു കണക്കുകൂട്ടലുകളാണ് യഥാർത്ഥത്തിൽ തെറ്റിയത്. അതിനുവേണ്ടിയാണ് ഈ ജമാഅത്തെ ഇസ്ലാമി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പോളറൈസേഷന് വേണ്ടി LDF ശ്രമിച്ചപ്പോൾ അത് ജനം തിരസ്കരിച്ചു എന്ന് വേണം അവർ മനസ്സിലാക്കാൻ. ഇവിടെ ഇപ്പോൾ നഗരസഭകളിൽ ആകെ ഉള്ള സീറ്റുകളുടെ 10% ഇപ്പോൾ BJP സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇടതുപക്ഷത്തിന്റെ കയ്യിലുണ്ടായിരുന്ന പല സീറ്റുകളും ഇപ്പോൾ BJPയിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുക 10% ആണ്. 324 65 നഗരസഭകളിലാണ് BJP ഉള്ളത്. അതൊരു ചെറിയ കണക്കല്ല. 324 വാർഡുകൾ 65 നഗരസഭകളിലായി BJPയുടെ കയ്യിലേക്ക് പോയിരിക്കുകയാണ്.